അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പ്രാവശ്യത്തെ ബലിപെരുന്നാൾ ആഘോഷിക്കാൻ ഖത്തറിലേക്ക് പോവാണ്. ഖത്തറിലെ ICF Qatar national committee സംഘടിപ്പിക്കുന്ന പെരുന്നാൾ നിലാവിൽ ഇശൽ വിരുന്നിൽ പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങള് പിന്നെ ഫ്ലൈറ്റ് കയറി. ബാക്കി അസർ പറയോ?
വണ്ടി എടുത്തു, വണ്ടി ഓണാക്കി സ്റ്റാർട്ട് ചെയ്തു, സ്റ്റീർ ഇട്ടു, ഇങ്ങനെ പോവുണ്ട്. ഇൻഷാ അല്ലാ. ബാക്കി ഇനിയിപ്പോ നമ്മളവിടെ എത്തിയിട്ടില്ലേ, അതിന്റെ ഇടയിൽ ചായ കാപ്പിയൊക്കെ കുടിക്കുന്ന സീനുകളൊക്കെ ഉണ്ടാവും.
ആ,
എല്ലാരും കട്ടൊക്കെ വെയിറ്റ് ചെയ്യാ. ഇൻഷാ അല്ലാ.
ഞങ്ങളാണെങ്കിൽ ലാസ്റ്റ് സീറ്റിലാണ്, ഏറ്റവും ലാസ്റ്റുള്ള സീറ്റിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. നമ്മളാണെങ്കിൽ ഇത്ര പേടിയുണ്ടോ?
ചെറുതായിട്ട് അടിയോ ബെൽറ്റ് കിട്ടില്ലേ? സുബ്ഹാനല്ലാ.
ഇത്ര നോക്കട്ടെ, എന്താ കാണ്?
എന്തൊക്കെ കളിയാ, കോഴിക്കോട് എത്തിക്കണ്, കടപ്പുറത്താനായി.
കടപ്പുറത്തില്ലേ?
എത്തിയിട്ടില്ല.
ചെരിഞ്ഞു പോണില്ലേ?
തിരിഞ്ഞ് തൃശ്ശൂര് വയ്യ വന്നിട്ടുണ്ട്. ഇല്ല, ഇല്ല, ഇല്ല.
ആ ആ
ഇങ്ങനെ ഉറങ്ങുണ്ടാവും ഇങ്ങനെ. അപ്പൊ അറിയാതെ വീഡിയോ ഇങ്ങനെ കൊണ്ടുവരിക, ഇങ്ങനെ വരണ ഫ്ലൈറ്റ്
ഞാൻ മോനെ എടുത്ത്
ഉണ്ടോ ആ മൂട്.
എങ്ങനെ എങ്ങനെ സംഭവം എങ്ങനെ?
ഞാൻ അങ്ങനെ പ്രാക്ടീസ് എടുക്കല്ലേ.
ആ അല്ല പറ. ഓ, അടച്ച്. ഉറക്കം എങ്ങനെയാണ് സാറേ?
ഉറക്കാണ് പോയില്ല, അൽഹംദുലില്ലാ.
റാഹത്തായില്ലേ?
ഭയങ്കര
നല്ല ഫ്ലൈറ്റില് ആരും ഇല്ലാത്തതുകൊണ്ട് നല്ല കിടന്ന് പുതച്ച് മൂടി കിടന്ന് ഉറങ്ങി.
ഉറക്കം ഉള്ള
ഓനും ഇവിടെയും ഞാൻ അപ്പുറത്തും കിടന്ന് നല്ല ഉഷാറായിട്ട് ഉറങ്ങി.
അടിപൊളി ഉറക്കമായിരുന്നു.
ഉറക്കിന്റെ വിഷയത്തില് ഒരു സീനുണ്ടായില്ല.
ഒരുമിച്ച് പോയി ഒരുമിച്ച് വരാന്നുള്ളത്.
ഫുള്ളുണ്ടോ? ഒരേ മോഡൽ വണ്ടി അല്ലേ?
ഒക്കെ സെഡാൻ ടൈപ്പാണ്. കൊടുക്കുക ഏത് മോഡലാണെന്നറിയില്ല. 2, 3, 4, 5, 6, 7, 10, 20, 25 വണ്ടികളുണ്ടാവും.
ഉണ്ടാവൂലേ?
ആ ഭാഗത്ത് ഓടിയാണ് വണ്ടി, ഓടി മോഡലാണ്. ഇവിടെ ഉണ്ട്.
എന്തിനാണ് ഓല്? ചിലപ്പോ നമ്മളെ കൊണ്ടുപോകാനായിരിക്കും.
ഉറപ്പല്ലേ? വേറെ ഫംഗ്ഷൻ.
നമ്മക്ക് അകമ്പടി സേവിക്കാൻ അല്ലേ?
അതെ അതന്നെ, ഓലൊക്കെ വരുമ്പോ ഇറങ്ങിയ ഉടനെ ഒക്കെ നമുക്ക് വീട്ടിൽ കാണിക്കണം. നോക്ക, ചോദിച്ചോക്കാം. ചെലപ്പോ പ്രശ്നമാവും, വീട്ടിൽ കാണിക്കാൻ കഴിയില്ല. ഇന്നാൾ പറഞ്ഞാണ് ഓണൊക്കെ അതൊക്കെ പറയണോ.
ഫോൺ ഓഫാക്കാൻ പറ്റൂലേ?
നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ പരമാവധി കാണിച്ചിരിക്കും, പരമാവധി.
കാണിച്ചു കൊടുക്കും. ഖത്തർ ഫുള്ള് കാണിക്കും.
ഉറപ്പല്ലേ, നമ്മൾ പരമാവധി നോക്കും. പിന്നെ മെസ്സി ഇതിലൊക്കെ വന്ന് കളിച്ചു പോയതാണ്.
ഒരു ചെറിയ കൊച്ചു നാടല്ലേ,
അതെ, അപ്പൊ അതിൻ്റെതായൊരു ഉണ്ടാവും.
ഒരു ബർക്കത്ത്.
അതെ, അപ്പൊ നമ്മൾ പരമാവധി നമ്മൾ വീഡിയോയില് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് പരമാവധി നമ്മൾ ഉൾക്കൊള്ളിക്കും.
ആരും ഇങ്ങോട്ട് വിസിൻ ടിക്കറ്റ് എടുത്ത് വരണ്ട അല്ലേ?
അതെ,
അങ്ങനെ
ആ ലൈറ്റൊക്കെ അമേരിക്ക പോകും യാത്രക്കാരൊക്കെ.
ഏത് എയർപോർട്ടല്ലേ?
ഓ, ഒക്കെയാണ് എയർപോർട്ട് മുതൽ.
ഞമ്മക്കുണ്ട് നാട്ടിൽ രണ്ട് മൂന്നൊക്കെ ഉണ്ട്.
മാഷാ, കോഴിക്കോട് നല്ല അടിപൊളി കോഴിക്കോട്.
മാഷാ.
എന്നാലും എന്താ നമ്മളവിടേക്കൊക്കെ രസമായിട്ട് വന്നു എത്തിയല്ലോ.
എന്നാലും ഇവിടെ എത്തിയില്ലേ?
തന്നെ വലിയ ഒന്നുമില്ല.
എന്തായാലും അവരിങ്ങോട്ട് എത്തിക്കും. നോക്കണം.
വല്ല പ്ലേയേഴ്സ് ഒക്കെ വരുന്നുണ്ടാവുള്ളൂ.
ഫുള്ള് ഒരേ കാറല്ലേ?
പ്ലേയേഴ്സോ?
എത്തും എത്തും, വേവാ. എങ്ങനെയുണ്ട് വണ്ടി ഓടിക്കാൻ? എങ്ങനെയുണ്ട്?
വണ്ടി സീനളിയാ, ഫുൾ ബ്ലോക്കാ. ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് വരണ്ടേ, എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
ചിതിറാ പാർച്ചോനെ. ടൊയോട്ടന്റെ വണ്ടികളാണ് കാര്യമായിട്ട്.
ഈ ഇതില് ഫുള്ള് ഇജാണ്. ഈ വീഡിയോയില് ഫുള്ള് ഈ തന്നെയുള്ളത്.
അതെ, ഉറപ്പല്ലേ? അത് ശരി. വ്ലോഗാകുമ്പോ പിന്നെ നമ്മള് വിഷയങ്ങൾ പരമാവധി കാണിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ പരമാവധി ആളുകൾക്ക് വിഷ്വല് കാണിച്ചു കൊടുക്കും.
എങ്ങനെയുണ്ട് ഖത്തർ? എങ്ങനെയുണ്ട്?
ഖത്തർ വന്നിറങ്ങിയിട്ടുള്ളൂ.
ഇറങ്ങിയിട്ടുള്ളൂ. ചൂട് എങ്ങനെയുണ്ട്?
ലഗേജ് കൊണ്ടുവരാനതാ ബാബോട്ടം വരുന്നതാ. മാഷാ.
ബാബേട്ടനെ വിളിക്കല്ലേ, അത് പോയിക്കോട്ടെ.
വിളിക്കില്ല, അതങ്ങനെ പോവും മൂപ്പര്.
അന്റെ വണ്ടി ഏതാടാ? സോണറ്റ്?
അല്ലല്ലേ, അത് സെൽറ്റോസാ.
സോണറ്റ് സെൽറ്റോസ് അല്ലേ?
ആ സെൽറ്റോസാ.
അല്ലേ ഖത്തറിൽ വന്നിട്ട് ബൊക്കൊക്കെ കെട്ടി സ്വീകരിച്ചില്ലേ?
ഉറപ്പല്ലതാ, പൂക്കളാണ്, പൂക്കൾ.
പൂക്കത്തർ അല്ലേ?
അതെ.
ഹവ ബേബി, നിങ്ങൾ എവിടെ പോവാ? എവിടെ പോവാ? സ്കൂളിൽ പോവാ? എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിലാ. എപ്പാ സ്കൂള്?
വെറുതെ പറയാ, LKG-യിലല്ലേ?
LKG.
സ്കൂളെപ്പാ? എപ്പാ സ്കൂള് പോവാ? ഞാൻ വരട്ടെ സ്കൂൾക്ക്?
നിങ്ങളുണ്ടോ?
ഹായ്. ഓ സലാം അല്ല, രണ്ടാമത് സലാമാണ്. അസ്സലാമു അലൈക്കും. നേരത്തെ സലാം പറഞ്ഞപ്പോ കലിപ്പിലേനു, ഇപ്പൊ സെറ്റായി അല്ലേ? ഏ
ആ
ആ ഷറല്ലേ?
പാപ്പ. ആ ഓ അല്ല, നിങ്ങളെ പേര് പറഞ്ഞ കരീംക അബ്ദുള്ള.
ഇത് നമ്മൾ പണ്ട് പാട്ട് പാടിയില്ലേനോ? ഏത് പാട്ടാ പാടി നമ്മള് പണ്ട്? ഏ സലാത്തുള്ള പാടിയത്?
ആ
മാഷാ അല്ലാ. നമുക്ക് പാടണ്ടേ കൊറേ? പാടിക്കാണി സലാത്തുള്ള. സലാത്തുള്ള സലാമുള്ള പാട്. നാണം വന്നില്ലേ?
ദിവ
എന്തത്? എന്ത് സംഭവം?
പാടോ? പാടൂലേ?
ആ
മൊയിന് പാടാൻ അറിയില്ല.
അല്ലേ, അവക്കറിയില്ലേ?
ഓ അറിയാം അറിയാം അറിയാം.
അവ അടിപൊളിയല്ലേ?
സീനാണ്.
സ്കൂളിൽ പോയിട്ട് മാം പാട്ടാ.
അവട്ട.
അറിയാ
അവക്കറിയൂലേ?
അറിയാം.
നിനക്കറിയൂല? നിനക്ക് അടിയൂലേ? അതെന്ത് പറ്റി? നാണം വന്ന്. സ്കൂളിൽ പോയിട്ട് മാം പാട്ടാ, നമുക്ക് അടിച്ച് പൊളിക്കണം. അസ്സലാമു അലൈക്കും. സ്കൂളിൽ പോണോ? Very good.
മൊയിന് ചെറുതായ.
ചെറുതല്ലേ മോൻ? നിങ്ങൾ വലുതാ? ശരി, നിങ്ങൾ വലുത്.
ഇല്ലേ ഇതല്ലേ
നിങ്ങൾക്ക് എത്ര വയസ്സായി?
ഞാനും ഫാത്തി ട്യൂഷൻക്കൊക്കെ പോക്കുണ്ട്.
ഉണ്ടല്ലേ? ശരി,
അവരെല്ലാം വലുതായിന്.
വലുതായി. നിങ്ങൾ വലുതായില്ലേ? അവ വലുതായില്ലേ? അവ എത്ര വലുതായി?
ഈ മുജീബ് എന്താ വലുതാവാൻ നിക്കണേ?
മൊയിന് 2 വയസ്സായ വലുതാവും.
മുജീബ് സീനാളിയാ.
മൊയിന് 2 വയസ്സായ വലുതാവും.
വലുതാവല്ലേ?
വലുതാവല്ലേ?
അവക്കിപ്പ എത്ര? എന്ത്
മൊയിനുക്ക് 2.
ഞങ്ങളൊക്കെ എനിക്കൊക്കെ വരാൻ കഴിയുമോ സ്കൂൾക്ക്? ഞാൻ വലുതായിക്കണ? ഞാൻ വലുതായിക്കണ?
ഞാൻ വലുതായി.
ഇല്ലല്ലേ? ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ? സ്കൂൾ പഠിക്കണമെന്നുണ്ട്. എനിക്ക് ഭയങ്കര പൂതിയാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് സ്കൂളിൽ പോകണം. ഇത് കാർഡ് കിട്ടുമോ പോവാൻ? എന്താ ചെയ്യണ്ടേ?
അവന്റെ കാർഡ് കൊടുത്താൽ മതി.
അവന്റെ ഒപ്പം വരട്ടേനെ എന്നെ ചേർത്തോ ട്ടാ. പറയട്ടെ, അമ്മയുടെ അടുത്ത് പറയും ഇങ്ങനെ കാക്ക വരണമെന്ന് പറയുന്നുണ്ട് സ്കൂളിൽ പഠിക്കാൻ. സമ്മതിക്കും? സമ്മതിക്കോ?
അപ്പൊ പാട്ട് പാട്, പാട്ട് പാടിയിട്ട് വേഗം പോവാ. സ്വലാത്തുല്ലാ
സലാമുള്ള
അലാ ത്വാഹ
സൂരില്ല
സ്വലാത്തുല്ലാ
സലാമുള്ള.
അലാ യാസീൻ ഹബീബില്ലാ. മാഷാ അല്ലാ. ബാക്കി നമ്മൾ വൈകുന്നേരം. ഓക്കെ, കൊറേ നേരം കയ്യായിരുന്നു. അടുത്ത നമ്മളെ വീഡിയോ ഏതാ?
അല്ല, ലുസൈൽ സ്റ്റേഡിയത്തിലാണ് നമ്മൾ പോവാൻ നിൽക്കുന്നത്. അവിടുന്ന് ഒരു 5 മിനിറ്റിന്റെ ചെറിയൊരു കോണ്ടന്റ് ഉണ്ടാവും. ഇൻഷാ അള്ളാ. അതിന് മുമ്പിൽ മെസ്സി, ഞാനും റൊണാൾഡോ, ഷെയ്ൻ ബാബു കാക്ക പൊള്ളിക്കണം.
തമ്പനയിലതാട്ടോ.